Hi friends, welcome to my video. ഞാൻ രഞ്ജിനിയാണ്. കർണാടകയിലെ ബെല്ലാരി ഡിസ്ട്രിക്റ്റുള്ള സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് അങ്ങനെ നല്ല ക്ലാരിറ്റി അങ്ങനെയൊന്നും പറയണില്ല, പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സ്കൂളിന് ചുറ്റുമൊക്കെ ഫുള്ള് വയലാണ്, നെൽപ്പാടങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ മിക്കവാറും തന്നെ എല്ലാം വയലൊക്കെ നെല്ലൊക്കെ എന്താ വിളഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പോൾ കൊയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, വീഡിയോയിൽ കണ്ടോ, നല്ല ഭംഗിയാണ്. ഫുള്ള് ഇങ്ങനെ നെല്ലിങ്ങനെ കിടക്കുന്നു. അതുപോലെ തന്നെ ഈ പാടത്തിൻ്റെ നടുക്കൂടാണ് ഈ റോഡ് പോകുന്നത്. റോഡിലിപ്പോൾ കുറച്ച് റോഡ് പണിയൊക്കെ നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് സ്മൂത്തായിട്ടുള്ള രീതിയിലല്ല നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ. പിന്നെ നമുക്ക് എൻ്റെ സ്കൂളെന്ന് പറയുമ്പോൾ സിറ്റിയിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ടാണ് എൻ്റെ സ്കൂള്. അപ്പോൾ നമുക്ക് സിറ്റിയിലെത്തണമെങ്കിൽ ഈ ഒരു ചെറിയൊരു റോഡിൽ കൂടെ ഒരു ഓട്ടോയിലോ അങ്ങനെ മറ്റോ നമുക്ക് യാത്ര ചെയ്ത് വേണം സിറ്റിയിലെത്താനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് സിറ്റിയിലോട്ട് പോവാണേ. അപ്പോൾ സ്കൂളിൽ സ്കൂളെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റെസിഡൻഷ്യൽ സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൺഡേ ടു സാറ്റർഡേ എല്ലാ ദിവസവും നമുക്ക് വർക്കിംഗ് ഡേ ആണ്. പിന്നെ സൺഡേ മാത്രം ഒരു ദിവസം ഹോളിഡേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും സ്കൂളിൽ തന്നെയാണല്ലോ. പിന്നെ ചില ദിവസം സൺഡേയിലൊക്കെയാണ് നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുക്കും, ഷോപ്പിങ്ങൊക്കെ ചെയ്യും, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കർണാടകയിൽ കാർത്തിക മാസ വനഭോജന എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം എല്ലാ സ്ഥലങ്ങളിലും അറേഞ്ച് ചെയ്യും. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാരൊക്കെ പങ്കെടുക്കും, പിന്നെ ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇന്ന് അവിടെ പോയിട്ട് ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് പുറപ്പെട്ടത്. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുണ്ട്. ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ പുറപ്പെട്ടു. അങ്ങനെ ആ സ്കൂളിലെത്തി. ഒരു സ്കൂളിലാണ്, വേറൊരു സ്കൂളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂളിൽ വരുന്നത്. കുറച്ച് ഒരു പഴയ സ്കൂളാണ്, പക്ഷേ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് സ്കൂളിൽ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ കുറേ ലേഡീസൊക്കെ ഉണ്ട്. അവരൊക്കെ ഗെയിംസിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കർണാടകയിലെ ഈ ഒരു സ്ഥലത്തുള്ള ലേഡീസാണ്.
അതുപോലെ തന്നെ ജെൻസൊക്കെ കുറച്ച് മാറിയിട്ട് കുറച്ച് അപ്പുറത്തായിട്ട് വേറൊരു ഇതുപോലൊരു പന്തലൊക്കെ ഉണ്ട്. അവിടെ ജെൻസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ലേഡീസിൻ്റെ മാത്രമായിട്ടുള്ള ഗെയിംസൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല പ്രായത്തിലുള്ളവരെല്ലാവരും തന്നെ ചെറിയ കുട്ടികളുണ്ട്, കുറച്ച് പ്രായമുള്ളവരുണ്ട്. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഇതിനകത്തൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സ്കൂള് സിറ്റിയിലാണെങ്കിലും ഈ ഒരു ഇവിടെ കുറേ ട്രീസ് അങ്ങനെയൊക്കെ ഇതൊക്കെ ഉണ്ട്. പഴയ ഒരു സ്കൂളാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു ഒരു കൂളിംഗ് ഇഫക്റ്റാണ് ഈ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ ചുറ്റി നടന്നു. സ്കൂളിൽ സ്കൂളിൻ്റെ സ്റ്റാഫ് റൂമൊക്കെയാണ് ഈ കാണുന്നത്. പ്രിൻസിപ്പലിൻ്റെ റൂമും ഇങ്ങനെയാണ്. പിന്നെ വരാന്തയിൽ ഇപ്പോൾ രംഗോലി ഡിസൈൻ മേക്കിംഗ് കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലും കുറച്ച് ലേഡീസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നല്ല ഭംഗിയിലാണ് രംഗോലി കേട്ടുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഇത് പല കളറിലുള്ള പൗഡറാണ്. പല കളറിലുള്ള ഈ പൗഡർ വെച്ചിട്ട് ആണ് അവർ ഓരോരോ ഡിസൈൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടൊക്കെ എന്ന് വെച്ചാൽ എന്ത് പ്രോഗ്രാം വന്നാലും ഇങ്ങനത്തെ കുറേ കോമ്പറ്റീഷൻസ് ഉണ്ട്. അതായത് ഈ രംഗോലി ഇങ്ങനെ ഇടുന്നത്, നമ്മളുടെ നമ്മൾ ഓണത്തിന് അത്തപ്പൂക്കളമൊക്കെ ഇടത്തില്ലേ, അപ്പോൾ അതുപോലെയാണ് ഇവർക്ക്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ നമ്മൾ പെൺകുട്ടികൾക്കായിട്ടൊക്കെ ഇതുപോലത്തെ കോൺടെസ്റ്റൊക്കെ നടത്താറുണ്ട്. ഇത് കണ്ടോ, അവർ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു പന്തൽ, പിന്നെ അനൗൺസ്മെൻറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് സ്കൂൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് സ്കൂളിൽ എൽ കെ ജി ക്ലാസ് റൂമാണ്. കണ്ടോ, ഇതിൻ്റെ വോളിലൊക്കെ ആണെങ്കിലും കുറേ പിക്ചേഴ്സൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട്, അവർക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും. അതായത് വോളിൽ ഫുള്ള് പിക്ചേഴ്സാണ്. കണ്ടോ, വോളിൽ ഫുള്ളായിട്ട് കുറേ പിക്ചേഴ്സുണ്ട്. പിന്നെ ബുക്സ്, അവരുടെ ബുക്സൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്കൂൾ കുറച്ച് പഴയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു, പക്ഷെ എല്ലാം നല്ല നീറ്റായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് തന്നെ വേറൊരു ക്ലാസ്സുണ്ട്, നഴ്സറി ക്ലാസ്സുണ്ട്. അവിടെ ഇതുപോലെ തന്നെ കുറേ പിക്ചേഴ്സൊക്കെ വോളിലുണ്ട്. നല്ല നീറ്റായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. കണ്ടോ.
ഓരോ സബ്ജക്റ്റിൻ്റേതായിട്ടുള്ള പഠിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ മാത്സിൻ്റെ ആണെങ്കിലും സയൻസ് അങ്ങനെ എല്ലാ സബ്ജക്റ്റിൻ്റെയും ബേസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പിക്ചേഴ്സിലൊക്കെ കാണുന്നത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ മുറ്റത്താണ് ഈ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ അടുത്ത ക്ലാസ് റൂമിൽ കയറി. അടുത്ത ക്ലാസ് റൂമിലും ഇതുപോലെ തന്നെ കുറച്ച് പിക്ചേഴ്സൊക്കെ ഉണ്ട്, കണ്ടോ. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പാർക്ക്, ഒരു ചെറിയൊരു പാർക്കാണ്. ചെറിയൊരു പാർക്ക് ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഉണ്ട്, കണ്ടോ. കണ്ടോ, ഇതൊരു ചെറിയൊരു പാർക്കാണ്. പക്ഷെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് അവരെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ജെൻസൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതൊരു ഓഡിറ്റോറിയമാണ്. കല്യാണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഓഡിറ്റോറിയത്തിൽ നടക്കാറുണ്ട്. ഈ സ്കൂളിൻ്റെ അതേ ഒരു ആ ഒരു സ്കൂൾ പ്രിമൈസിൽ തന്നെയാണ് ഈ ഒരു ഓഡിറ്റോറിയം ഉള്ളത്. നമ്മളിങ്ങനെ നടന്ന് പോവാണ് ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലൂടെ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് പ്രോഗ്രാമിന്. അപ്പോൾ ഇങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയാൽ തൊട്ടപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു ഒരു ക്ഷേത്രമുണ്ട്. ഇത് നമ്മ ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്, തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടെയും പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടി. പിന്നെ ഞാൻ അവരോട് ചോദിച്ചു, വീഡിയോസ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവർ പറഞ്ഞു എടുത്തോളൂ എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ടെമ്പിളിലൊന്നും വീഡിയോസൊന്നും അലൗഡ് അല്ലല്ലോ. പക്ഷേ ഇവിടെ അവർ പറഞ്ഞു എടുത്തോളൂ, ഒരു കുഴപ്പമില്ല, എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ നമ്മൾ ടെമ്പിളിലെ വിഗ്രഹത്തിൻ്റെ ആണെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ അതിന് ശേഷം ആണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും കണ്ടോ, ഇത് കണ്ടോ, ശ്രീകൃഷ്ണസ്വാമിയുടെ വിഗ്രഹമാണ്. അപ്പോൾ അവർ എടുത്തോളൂ, വീഡിയോ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിന്നു. കണ്ടോ, ചെറിയൊരു അമ്പലമാണ്. അതിനുശേഷം ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തോട്ട് വന്നു. കുറേ ഐറ്റംസൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടോ, പിന്നെ സ്വീറ്റ്സ് ഉണ്ട്. എനിക്കിതിൻ്റെ ഒന്നും പേരറിയത്തില്ല, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാ ഫുഡും എല്ലാ ഫുഡ് ഐറ്റംസും നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് പേപ്പർ പ്ലേറ്റിലാണ് ഇതെല്ലാം തന്നത്. എല്ലാവരും ക്യൂ ആയിട്ട് നിന്ന് ലൈൻ നിന്നിട്ടാണ് ഫുഡൊക്കെ വാങ്ങിയത്. നോർമൽ റൈസുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾ റൈസ് പുലാവൊക്കെ പോലെ വെജിറ്റബിൾ പുലാവ് പോലെ ഉണ്ട്. എല്ലാം വെജിറ്റേറിയൻ ഐറ്റംസ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. നോൺ വെജ് ഐറ്റംസ് ഈ ഒരു ഫങ്ഷൻ അവർ യൂസ് ചെയ്യത്തില്ല. എല്ലാം വെജിറ്റേറിയൻ ഐറ്റംസ് ആയിരുന്നു. പക്ഷെ വളരെ ടേസ്റ്റി ആയിരുന്നു. സ്വീറ്റ്സും സാലഡും കറികളും ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. ഇവിടെ വെഡ്ഡിങ്ങിന് വെഡ്ഡിങ് ഫങ്ഷനൊക്കെ ഈ ഒരു ടൈപ്പ് ഫുഡൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് വയറ് നിറച്ചൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നീട് കണ്ടോ ഫുഡ് കണ്ടോ. പിന്നീട് ഞങ്ങൾ തിരികെ വന്നു, സിറ്റിയിൽ വന്നു കേട്ടോ. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത്.